വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിലുള്ള പ്രാർത്ഥന ചൊല്ലുവാൻ നമുക്കൊരുങ്ങുകയാണ്. കരങ്ങളെ ഒന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഇങ്ങനെയൊന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, അനുഗ്രഹിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ. ആമേൻ. ഈ നൊവേന ചെല്ലുന്നതിന് മുമ്പ് ഞാൻ ഈ സാക്ഷ്യം വായിക്കുകയാണ്. പ്രിയപ്പെട്ട അച്ഛ, അഞ്ചു വർഷമായി മക്കളില്ലാത്ത എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഭാഗമായി അനുഗ്രഹമായി ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകി. അതിനുള്ള നന്ദിയും പ്രാർത്ഥനയും ഞങ്ങൾ അറിയിക്കുന്നു. ഒരാൺകുഞ്ഞിനെയാണ് ഞങ്ങൾക്ക് ദൈവം നൽകി അനുഗ്രഹിച്ചതിന് സാക്ഷ്യം പറയുന്നു. സാരോ തോമസ് എന്നയാളാണ് മുംബൈയിൽ നിന്ന് ഈ സാക്ഷ്യം നൽകിയിട്ടുള്ളത്. രണ്ടാമത്തെ സാക്ഷ്യം വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന പ്രാർത്ഥിച്ചതിലൂടെ ഫ്രാൻസിൽ സ്കോളർഷിപ്പോടെ പഠിക്കുന്നതിന് വേണ്ടിയാണ് നിയോഗം വച്ച് നൊവേനയിൽ പ്രാർത്ഥിച്ചത്. അതിൻ്റെ ഭാഗമായി അവരാഗ്രഹിച്ചതുപോലെ തന്നെ ഫ്രാൻസിൽ സ്കോളർഷിപ്പോടെ പഠിക്കാനും മുന്നോട്ട് വളരെ വിചാരിച്ചതിനേക്കാൾ നന്നായിട്ട് പോകുവാനും സാധിച്ചു. വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴി ലഭിച്ച ഞങ്ങൾക്ക് കുടുംബമായി ഞങ്ങൾ നന്ദി പറയുന്നു. സാബു ത്രി തിരൂരിൽ നിന്ന് അറിയിച്ചിരിക്കുന്ന സാക്ഷ്യമാണ്. ഓരോ സാക്ഷ്യങ്ങളും നമുക്കൊരനുഗ്രഹമാണ്. അങ്ങനെയെങ്കിൽ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് ആ മുഖഗാനം ഈ പാട്ട് പാടി നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം.
ഞങ്ങൾക്കായി നീ,
നിന്ദാസർ
ഞങ്ങൾക്കായി നീ
പ്രാർത്ഥിക്കാദയാനിധേ. ഒരുമിച്ച് പാടാം.
വിശുദ്ധ ശ്ലീഹാ,
പ്രാർത്ഥിക്ക
ഞങ്ങൾക്കായി നീ,
നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. ഒരുമിച്ച് പാടാമോ?
യൂദാ വിശുദ്ധ ശ്ലീഹാ, ഞങ്ങൾക്കായി നീ
ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. ഓരോ നിയോഗത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ കൂടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാമോ? മിശിഹായുടെ സ്നേഹിതനും
മിശിഹായുടെ സ്നേഹിതനും
മിശിഹായുടെ സ്നേഹിതനും
വിശ്വസ്തദാസനുമായ വിശുദ്ധ
വിശ്വസ്തദാസനുമായ
വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും സിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയ കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുക.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ആവശ്യത്തെ ദൈവകരങ്ങളിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണം.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കും. അങ്ങേ സ്തുതികൾ ലോകമെങ്ങും അറിയിക്കും. വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന ചെറുതും വലുതുമായ എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ വിശുദ്ധ യൂദാശ്ലീഹാ അത്ഭുത മാധ്യസ്ഥ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന ചെറുതും വലുതുമായ എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു സാധിച്ചു തന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. പൂജ്യന
പൂജ്യനാം പുണ്യതാതാ, യേശുവിൻ സ്നേഹദൂതാ,
യൂദാ തദേവൂസേ, നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. പൂജ്യനാം പുണ്യതാതാ. രണ്ടാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ നിയോഗത്തെ ഇപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ
മിശിഹായുടെ സ്നേഹിതനും
വിശ്വസ്തദാസനും വിശുദ്ധ യൂദാശ്ലീഹായ
വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ഗോചരവുമായ സഹായം അങ്ങേക്ക് വിശേഷ കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഈ പ്രിയപ്പെട്ടവർ ഈ അനുഗ്രഹയിൽ വന്നും പ്രാർത്ഥിക്കുന്ന ഓരോ ആവശ്യങ്ങളെയും പ്രത്യേകം അങ്ങയുടെ സന്നദ്ധിയിൽ ഏൽപ്പിക്കുന്നു.
എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങെന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കും. അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കും. വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
കരങ്ങൾ യാചനാപൂർവ്വം പിടിച്ച് പ്രാർത്ഥിക്കാമോ? നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന ചെറുതും വലുതുമായ എല്ലാ തടസ്സങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന ചെറുതും വലുതുമായ എല്ലാ തടസ്സങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ. ആ കരങ്ങളെ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ആമേൻ. Hallelujah, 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 hallelujah.
hallelujah. യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
Hallelujah, hallelujah.
ആമേൻ. ചേർന്ന് പാടാം.
ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ പലരും മറന്നു നിന്നെയെങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ സകലം മറന്നു നിന്നെയെങ്കിലും, മഹിമ പ്രതാപമോടെ
പാടാമോ? മഹിമ പ്രതാപമോടെ വാണിടും ഭൂമിയിലും ദീപ്തിയാർന്ന ദീപമേ.
ദീപ്തിയാർന്ന ദീപമേ.
മൂന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുകയാണ്. മൂന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ നൊവേനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരെ, പ്രത്യേകിച്ച് എല്ലാ ശുശ്രൂഷക്കാരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ഈ ആലയത്തിൽ അടുക്കള മുതൽ ഈ അൾത്താര വരെ ദൈവമേൽപ്പിച്ച ഓരോ ശുശ്രൂഷ ചെയ്യുന്നവരെ ഓർക്കുകയാണ്. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹാ എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു ഫലസിദ്ധിയില്ലാതെ അലയുന്ന ഏറ്റവും ഗോചരവുമായ സഹായം അങ്ങേക്ക് വിശേഷ കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കാം.
എന്റെ എല്ലാ ആവശ്യങ്ങളും പ്രത്യേകിച്ച്
എല്ലാ ശുശ്രൂഷക്കാർ അവരുടെ ആരോഗ്യം, കുടുംബം, മക്കൾ, കൊച്ചുമക്കൾ, എല്ലാ കാര്യങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. കരങ്ങളെ ഉയർത്തി നസ്രായനായ യേശുവേ, ഞാൻ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും പ്രത്യേകിച്ച് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ചു തന്ന നിയോഗങ്ങളെ സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും ബന്ധനങ്ങളും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, ഞാൻ സമർപ്പിച്ച എല്ലാ പ്രത്യേകിച്ച് വിശുദ്ധ യൂദാശ്ലീഹായുടെ
ആമേൻ.
ആമേൻ.
ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ ആശകൾ അസ്തമിക്കും വേളയിൽ, ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ ആശകൾ അസ്തമിക്കും വേളയിൽ, ശരണമില്ലാരുമീ തനയരിൽ കൃപ നീ ചൊരിഞ്ഞിടുദയാനിധേ. ശരണമില്ലാരുമീ തനയരിൽ കൃപ നീ ചൊരിഞ്ഞിടുദയാനിധേ.